ഓരോന്നോർത്ത് പുറത്തേക്ക് നോക്കിയിരിക്കുമ്പോഴേ കണ്ടു പലവിധ കച്ചവടക്കാർ വഴിയോരത്ത് നിൽക്കുന്നത്. പൊരിയും മുറുക്കും ഹൽവയും എണ്ണക്കടികളും കളിപ്പാട്ടങ്ങളും ബലൂണുകളും വളയും മാലയും വിൽക്കുന്നവരും അവരുടെ അടുത്തായി അതെല്ലാം വാങ്ങാനായി തിരക്ക് കൂട്ടുന്നവരും പാട്ടും ചെണ്ടക്കൊട്ടുന്ന ശബ്ദവും വെടിക്കെട്ടും എല്ലാം ദൂരെ നിന്നേ കേൾക്കാം. അഫ്സൽ കാർ ഒരു ഓരത്തായി നിർത്തിയതും സീതയും സിന്ധുവും കാറിൽ നിന്നിറങ്ങി. ഞാൻ ഇന്ദ്രനും തപ്പട്ട്, നിങ്ങൾ നടന്നോ, കയ്യിൽ ഫോണുണ്ടല്ലോ അല്ലേ? അഫ്സൽ ചോദിച്ചതിന് കയ്യിലുള്ള ഫോൺ അവന് കാണിച്ചു കൊടുത്തു സീതയും സിന്ധുവും. അവരെ നോക്കി തലയാട്ടി അഫ്സൽ ആൾക്കൂട്ടങ്ങളുടെ ഇടയിലേക്ക് കയറി പോകുമ്പോൾ അവൻ പോകും നോക്കി സിന്ധുവിൻ്റെ കൈയും പിടിച്ച് സീത മുന്നോട്ട് നടക്കുമ്പോൾ അവളുടെ മിഴികളും അവളുടെ രാവണനെ തിരഞ്ഞു. തൊഴുതു പുറത്തേക്കിറങ്ങി ചെണ്ട കൊട്ടുന്ന ഭാഗത്തേക്ക് നടന്ന് ദൂരേക്ക് നോക്കിയത് കണ്ടു ചെണ്ട കൊട്ടുന്നതിനനുസരിച്ച് എല്ലാവരുടെയും കൂടെ തുള്ളുന്ന ഇന്ദ്രനെ. അവനെ കാണെ അവൾ കുഞ്ഞൊരു പുഞ്ചിരി മൂട്ടിട്ടു. ആനകളുടെ കുടമാറ്റമാണ് എല്ലാവരും നോക്കി നിൽക്കുമ്പോൾ ആ ഒരുവൾ അവളുടെ ഒറ്റക്കൊമ്പനെ മാത്രം നോക്കി നിൽക്കുന്നു. രാവിലെ കുളിച്ചൊരുങ്ങി പോകുമ്പോൾ തേച്ച് വൃത്തിയിലിട്ടിരുന്ന ഷർട്ടാണ് ആകെ ചുളിഞ്ഞ് വിയർപ്പിൽ മുങ്ങി നിൽക്കുന്നത്. തലയിൽ വെള്ളമുണ്ട് കൊണ്ട് ചുറ്റി നിന്ന് എല്ലാവരുടെയും കൂടെ തുള്ളുമ്പോൾ അവനിൽ വല്ലാത്തൊരു ആവേശമുള്ളതുപോലെ. അവൻ്റെ മിഴികൾ പെട്ടെന്ന് തന്നെ മാത്രം നോക്കുന്നവളുടെ മിഴികൾ ചെന്ന് കോർത്തതും അവനിലും ഒരു ചിരി തെളിഞ്ഞു. പരസ്പരം ഒരു നിമിഷം രണ്ടുപേരും എല്ലാം മറന്ന് നോക്കി നിന്ന് പോയി. വിവാഹ വാർഷികത്തിന് താൻ കൊടുത്ത സാരിയും ഉടുത്ത് നിൽക്കുന്നവളെ കാണെ അവൻ്റെ മിഴികളൊന്ന് വിടർന്നു. അവിടെ നിൽക്കുന്ന മറ്റാരേക്കാളും ഭംഗി അവൾക്കാണെന്ന് തോന്നി അവന്. അവളുടെ മൂക്കിൻ തുമ്പിൽ പണ്ട് താൻ വാങ്ങിയ വെള്ളക്കൽ മൂക്കുത്തി തിളങ്ങിക്കാണെ അതിലൊന്ന് ചുംബിക്കാൻ തോന്നിപ്പോയി ഇന്ദ്രന്. അവൻ്റെ മനസ്സിൽ എന്തെന്നറിഞ്ഞപ്പോൾ അവളിൽ നാണത്താൽ ഒരു പുഞ്ചിരി തെളിഞ്ഞു. തന്നെ തന്നെ നോക്കി നിൽക്കുന്നവളെ കാണെ എന്തെന്ന് പുരികമുയർത്തി ചോദിച്ചതും അവൾ കൈകൊണ്ട് കുടിച്ചിട്ടുണ്ടെന്ന് ആയം കാണിച്ചു ചോദിച്ചു. അവനൊരു ചിരിയോടെ ഇല്ലെന്ന് വേഗം തലയാട്ടിയതും സത്യം പറയുന്ന പോലെ അവൾ അവനെ ഒന്ന് കടുപ്പിച്ചു നോക്കി. രണ്ട് വിരൽ മാത്രം ഉയർത്തി രണ്ടെണ്ണം മാത്രം അടിച്ചു എന്ന് കാണിച്ചു. നിഷ്കളങ്ക ഭാവത്തിലൊന്ന് ഇളിച്ച് അവളെ നോക്കി അവനവനോട് പിണങ്ങിയതുപോലെ മുഖം വീർപ്പിച്ചു സീതയും. അതിനവനൊന്ന് കാണിച്ച് കണ്ണടച്ച് ആരും കാണാതെ ചുണ്ടുകൂർപ്പിച്ചൊരു ചുംബനം കാറ്റിൽ അവൾക്കായി പറത്തിവിട്ടു. അത്രയും ആളുകൾക്കിടയിലും തങ്ങളുടെ മാത്രം ലോകത്തായി അവർ നിൽക്കുമ്പോൾ അവരുടെ കണ്ണും കലാശവും കണ്ട് ചിരിയടക്കി പിടിച്ച് സിന്ധുവും. ടീച്ചറെ, ചെണ്ടക്കൊട്ടും കുടമാറ്റവും അതിൻ്റെ കൂടെ ഇന്ദ്രൻ്റെ തുള്ളലുമെല്ലാം കണ്ട് പുഞ്ചിരിയോട് നിൽക്കുന്നവളെ പിന്നിൽ നിന്ന് ആരോ വിളിച്ചതും സിന്ധുവും സീതയും ഒരുപോലെ തിരിഞ്ഞോക്കി. അമ്മയുടെ കൂടെ നിറവയറുമായി നടക്കാൻ പോലും കഴിയാതെ വയറിൽ കൈവച്ച് പുഞ്ചിരിയോടെ തൻ്റെ അടുത്തേക്ക് വരുന്ന ചന്ദ്രികയും അവളുടെ കയ്യിൽ പിടിച്ച് സന്തോഷത്തോടെ നടന്നു വരുന്ന കുഞ്ഞിപ്പെണ്ണിനെയും കാണെ പുഞ്ചിരിയോടെ അവരുടെ അടുത്തേക്ക് നടന്നു സീത. ചന്ദ്രിക എപ്പോൾ നാട്ടിൽ വന്നേ? അവളുടെ വയറിലൊന്ന് തലോടി സീത ചോദിച്ചതും ചന്ദ്രിക ക്ഷീണം കലർന്ന മുഖത്തോടെ അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ഞങ്ങൾ ഇന്നലെ വന്നു, ഇനി പ്രസവം കഴിഞ്ഞ് പോകുന്നുള്ളെന്നാ കരുതുന്നേ. കിതപ്പ് കൊണ്ട് സംസാരിക്കാൻ കഴിയാതെ നിൽക്കുന്ന ചന്ദ്രികയെ നോക്കി അവളുടെ അമ്മ പറയുമ്പോൾ പുഞ്ചിരിയുടെ തലയാട്ടി ആ കുഞ്ഞു പെണ്ണിൻ്റെ കവിൾ ഒന്ന് തലോടി സീത. ടീച്ചറെ നോക്കിയേ, അമ്മയുടെ വയറ്റിൽ കുഞ്ഞാവയുണ്ട്.
വിടർത്തി ആ കുട്ടി പറയുമ്പോൾ ചന്ദ്രിക ഇപ്പോൾ അവൾക്ക് അമ്മയായി മാറിയിരിക്കുന്നെന്ന് മനസ്സിലായി സീതയ്ക്ക്. എന്തോ ആ കുട്ടിയുടെ സന്തോഷം കാണെ സീതയുടെ ഉള്ളവും സന്തോഷം കൊണ്ട് നിറഞ്ഞു. ആണോ, കുഞ്ഞാവ വന്നാ മോള് ചേച്ചിക്കുട്ടി ആവുമല്ലോ, അപ്പോൾ വലിയ പെണ്ണായില്ലേ. അവളുടെ താടിയിലൊന്ന് പിടിച്ചു കുലുക്കി സീത പറയുമ്പോൾ ആ മുഖം ഒന്നുകൂടെ വിടർന്ന് നോക്കി പുഞ്ചിരിയോടെ നിന്നു ചന്ദ്രിക. ഡോക്ടർ വന്നില്ലേ ചന്ദ്രി? ചുറ്റുമൊന്ന് കണ്ണോടിച്ചുകൊണ്ട് സീത ചോദിച്ചു. ഉവ്വ്, പരിചയമുള്ള ആളെ കണ്ടപ്പോൾ സംസാരിക്കാൻ നിന്നു. ഞങ്ങളപ്പോൾ മെല്ലെ അങ്ങ് നടന്ന. സീതയെ നോക്കി ചന്ദ്രിക പറഞ്ഞു. സുഖല്ലേ? ആ മുഖത്തിപ്പോൾ സന്തോഷമാണെന്ന് അറിയുന്നുണ്ട്. എങ്കിലും സീത ചോദിച്ചു. സുഖം, സ്വർഗത്തിലാണ് ഇപ്പോൾ എന്ന് വേണേൽ പറയാം. ചന്ദ്രിക പുഞ്ചിരിയോടെ പറയുമ്പോൾ സീതയും ഒന്ന് പുഞ്ചിരിച്ചു. അപ്പോഴേക്കും അവരുടെ അടുത്തേക്ക് ഡോക്ടർ വന്നിരുന്നു. പിന്നെയും കുറച്ച് സംസാരിച്ച് അവർ മുന്നോട്ട് നടക്കുമ്പോൾ ഡോക്ടർ ചന്ദ്രികയുടെ കയ്യിൽ പിടിച്ച് മെല്ലെ നടത്തിക്കൊണ്ട് പോകുന്നതും എന്തൊക്കെയോ തമാശ പറഞ്ഞ് ചിരിക്കുന്നതും എല്ലാം നോക്കി അങ്ങനെ നിന്നു സീത. ഹലോ, ഇവിടെ നിൽക്കുവാണോ? ഞാൻ എത്ര തിരഞ്ഞു നിങ്ങളെന്നറിയോ? അഫ്സൽ സിന്ധുവിൻ്റെയും സീതയുടെ അടുത്തേക്ക് വന്ന് പറഞ്ഞതും ഞങ്ങൾ ഇക്കയെ കാണാൻ തിരയുകയായിരുന്നു. ഇന്ദ്രേട്ടനെ കിട്ടിയിട്ടും ഇക്കയെ കാണാനില്ല. സിന്ധു പറയുമ്പോൾ അവനൊന്ന് ചിരിച്ചു. അവൻ അവിടെ കിടന്ന് തുള്ളുന്നുണ്ട്, നിങ്ങൾ വാ, നമുക്കൊരു ഐസ്ക്രീം കഴിക്കാം. അഫ്സൽ പറയുമ്പോൾ അവൻ്റെ പിറകെ നടന്നു സീതയും സിന്ധുവും. അവർ അതിനിടയിൽ ഓരോന്നും പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. എല്ലാ വർഷവും നാട്ടിലെ ഉത്സവത്തിന് അച്ഛനും അമ്മയും ഞാനും പോവും. അച്ഛൻ്റെ കയ്യിൽ പിടിച്ച് വേണ്ടതും വേണ്ടാത്തതും എല്ലാം വാങ്ങും. ഞാൻ അതിന് അമ്മ വഴക്ക് പറയുമ്പോൾ അച്ഛനെ ചേർത്ത് നിർത്തി പറയും, നമ്മുടെ മോൾക്കല്ലാതെ മറ്റാർക്ക് വേണ്ടി ഞാൻ സമ്പാദിക്കുന്നതെന്ന്. സിന്ധു ആദ്യം ഒരു ചിരിയോടെ പറഞ്ഞു തുടങ്ങി. പിന്നെ അവളുടെ ശബ്ദം അവൾ പോലും അറിയാതെ ഇടറിപ്പോയിരുന്നു. അത് കേട്ട് വന്ന അഫ്സലിൻ്റെ പുഞ്ചിരി മാഞ്ഞു പോയിരുന്നു. താൻ എത്ര പൊന്നുപോലെ നോക്കുന്നുണ്ടെന്ന് പറഞ്ഞാലും അവളുടെ ഉള്ളിൽ അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട വേദന നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അവനൊരു ദീർഘശ്വാസം എടുത്ത് മാഞ്ഞുപോയ പുഞ്ചിരി വീണ്ടും എടുത്തണിഞ്ഞ് അവരുടെ അടുത്തേക്ക് നടന്ന് അഫ്സലിനെ കാണാൻ നിറഞ്ഞ കണ്ണുകൾ തുടച്ച് മുഖത്ത് ചിരി വരുത്തി സിന്ധുവും. രണ്ടുപേരെയും മാറി മാറി നോക്കി സീത. ഉള്ളിലെ വിഷമം പരസ്പരം അറിയിക്കാതെ സ്നേഹിച്ച് ജീവിക്കുന്ന രണ്ടുപേർ. അവൾക്കവരെ ഓർത്ത് വല്ലാത്ത സന്തോഷം തോന്നി. ഡാ അഫ്സലെ, നമുക്കൊന്നുമില്ലേ ഐസ്ക്രീം? സീതയുടെ അടുത്ത് വന്ന് അവളോട് ചേർന്ന് അഫ്സലിനോട് ഇന്ദ്രൻ ചോദിച്ചു. ആ, നിന്റെ ഡാൻസ് കഴിഞ്ഞോ? എന്ത് വാടേ, നീ എന്തൊക്കെയാ അവിടെ കാണിച്ചിരുന്നേ? ഇപ്പോഴും ചെറുപ്പാണെന്നാ വിചാരം. വല്ലയിടത്തും കൊളുത്തി പിടിച്ചാൽ അവിടെ കിടക്കേണ്ടി വരും. ഒരു കളിയാക്കലോട് അഫ്സൽ പറഞ്ഞു. പോടാ പോടാ, രണ്ട് ചാട്ടം ചാടി കൊളുത്തി പിടിക്കുന്ന ഐറ്റം ഒന്നല്ല മോനെ ഈ ഇന്ദ്രൻ. അതുകൊണ്ട് നീ മാറ്റിപ്പിടി. ഇന്ദ്രൻ മീശ പിരിച്ചുകൊണ്ട് ഒരു കള്ളച്ചിരിയോട് പറയുമ്പോൾ ഓ പിന്നെ എന്നൊരു ഭാവമായിരുന്നു സീതയ്ക്കും അഫ്സലിനും. സിന്ധു അവൻ പറഞ്ഞു കേട്ട് പുഞ്ചിരിയോടെ നിന്നേയുള്ളൂ. സീത അവളുടെ കോൺ ഐസ്ക്രീം ഒന്നുണഞ്ഞ് അവനെ നോക്കിയതും അവൻ അവളുടെ കയ്യിൽ പിടിച്ച് അവൻ ഐസ്ക്രീം പകുതിയോളം വായിലേക്കാക്കി അവളെ നോക്കിയെന്ന് കണ്ണടിച്ച് കാണിച്ചു. ആ കൊച്ചിൻ്റെ അടുത്ത് കഴിച്ചല്ലേ ദുഷ്ടാ, വേറെ ഞാൻ വാങ്ങിച്ചു തരുമായിരുന്നല്ലോ. അഫ്സൽ ഇന്ദ്രനെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞു. ഈ ഐസ്ക്രീമിന് വല്ലാത്ത ടേസ്റ്റാടാ. അഫ്സലിൻ്റെ തോൾ പിടിച്ച് സീതയെ നേറി കണ്ടിട്ട് നോക്കി ഇന്ദ്രൻ പറയുമ്പോൾ സീതയും അവനെ നോക്കിപ്പോയി. രണ്ടുപേരുടെ ചുണ്ടിലും ഒരുപോലെ ഒരു പുഞ്ചിരി തെളിഞ്ഞു. അത് മറക്കാനെന്നോണം അവനെ നോക്കാതെ മറ്റെങ്ങും നോക്കി കയ്യിലുള്ള ഐസ്ക്രീം വീണ്ടും നുണഞ്ഞു സീത.
എടി സീതേ, ഉറക്കെ വിളിച്ച് സിന്ധു വരുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന അഫ്സലും സിന്ധുവും ഇന്ദ്രനും എല്ലാവരും ഒരുപോലെ തിരിഞ്ഞു നോക്കി. സീതയുടെ അടുത്തായി നിൽക്കുന്ന ഇന്ദ്രനെ കണ്ടതും ഓടി വന്ന സിദ്ധു സഡൻ ബ്രേക്ക് ഇട്ട് നിന്ന് എല്ലാവരും നോക്കി നെളിച്ചു കാണിച്ചു. എന്താടാ? ഇന്ദ്രൻ ചോദിക്കുമ്പോൾ അവൻ സീതയെ നോക്കി. സീതയും ഒന്ന് പുരികുയർത്തി അവനെ നോക്കി എന്തെന്ന് ചോദിച്ചു. അത് രാധുവിന് കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ കൂട്ടിന് വിളിക്കാൻ. ഇന്ദ്രനെ നോക്കി സീതയെ നോക്കി സിദ്ധു പറഞ്ഞതും അപ്പോ രാധു എവിടെ? സീത ചുറ്റുമൊന്ന് നോക്കി ചോദിച്ചു. അവൾക്ക് വയ്യ, അവളും അമ്മയും വീട്ടിലേക്ക് പോയി, സിദ്ധു പറഞ്ഞു. കൂട്ടിനെ കൊണ്ട് പോകുന്നതൊക്കെ ശരി, ഒരു പോറലും ഇല്ലാതെ എൻ്റെ കയ്യിൽ തന്നെ കൊണ്ടു തരണം, ഇന്ദ്രൻ പറയുമ്പോൾ സീതയെ നോക്കി സിദ്ധു എന്താ സ്നേഹം, നിന്നെ കടിച്ചു കീറാൻ നിന്നവനാ. പതിയെ സീത മാത്രം കേൾക്കാൻ പാകത്തിന് സിദ്ധു പറയുമ്പോൾ അവൻ്റെ കയ്യിലൊരു നുള്ളു കൊടുത്ത സീത അവനെ കണ്ണു കുറിപ്പിച്ചു നോക്കി. ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം ഏട്ടാ. അവനെ നോക്കി നിഷ്കളങ്കത വാരി വിതറി സിദ്ധു പറഞ്ഞതും എന്നൊന്ന് അമർത്തി മോളി ഇന്ദ്രൻ. ഇന്ദ്ര, ഞങ്ങളൊന്ന് കറങ്ങിച്ചും വരാടാ എന്ന് പറഞ്ഞ അഫ്സൽ സിന്ധുവിൻ്റെ കയ്യിൽ പിടിച്ച് മുന്നോട്ട് നടന്നതും ഇന്ദ്രൻ സിന്ധുവിനോട് സീതയും കൂട്ടി പോക്കോ എന്ന് കണ്ണുകൊണ്ട് കാണിച്ചു. അത് കാണെ സീതയുടെ കയ്യിൽ പിടിച്ച് മുന്നോട്ട് നടന്നു അവൻ. ഡാ, മുന്നോട്ട് നടന്നവൻ ഇന്ദ്രൻ വിളിക്കുന്നത് കേട്ടതും ഒന്ന് തിരിഞ്ഞു നോക്കി. ഏട്ടത്തിന്ന് വിളിച്ചോണം കേട്ടല്ലോ, അല്പം കടുപ്പിച്ച് ഇന്ദ്രൻ പറഞ്ഞതും പെട്ടെന്ന് തലയാട്ടി സിദ്ധു. അത് കാണെ മുണ്ടും മടങ്ങി കുത്തി തിരിഞ്ഞു നടന്ന ഇന്ദ്രൻ, ഏട്ടത്തിന്ന് എൻ്റെ പട്ടി വിളിക്കും, ഇങ്ങോട്ട് വാടി സീതേ. സീതയുടെ കയ്യിൽ പിടിച്ച് സിദ്ധു പറയുമ്പോൾ അവൻ്റെ പ്രവൃത്തിയിൽ സീതയൊന്ന് ചിരിച്ചുപോയി. പലതരം കുപ്പിവളകളും മാലകളും തൂക്കി വെച്ചിരിക്കുന്ന ഒരു കുഞ്ഞു കടയുടെ മുന്നിലായി നിന്നു സിദ്ധുവും സീതയും. എന്നാൽ ആ കടയിൽ നിന്നും സാധനങ്ങൾ വാങ്ങുന്ന സിദ്ധുവിനെയും അപ്പുവിനെയും കാണെ അവരൊന്ന് ചിരിച്ചു. എന്തുവാടി ഇത്, ചാന്തുപൊട്ട്, കുപ്പിവള, മാല, ക്ലിപ്പ്, കൺമഷി എല്ലാം ഉണ്ടല്ലോ, ഇവനെ കൊണ്ട് നീ ലോൺ എടുപ്പിക്കുമോ? സിദ്ധുവിൻ്റെ കയ്യിലുള്ള കവറുകൾ നോക്കി സിദ്ധു പറഞ്ഞതും സിദ്ധു ഒന്ന് പുഞ്ചിരിച്ചതേ ഉള്ളൂ. അയ്യടാ ചിരിക്കുന്നോ, ബ്രാൻഡഡ് സാധനങ്ങൾ മാത്രമേ വാങ്ങൂ, ഇതൊക്കെ കാണുന്നേ നിനക്ക് പുച്ഛായിരുന്നല്ലോ, ഇപ്പോൾ എന്തു പറ്റി? സിദ്ധുവിൻ്റെ കവളിൽ ഒരു പിച്ചു കൊടുത്ത് സിദ്ധു പറഞ്ഞതും ഇഷ്ടമുള്ള ആൾ വാങ്ങിച്ചു തരുമ്പോൾ വിലയും ബ്രാൻഡും നോക്കരുത് ചേട്ടാ, സിദ്ധുവിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് സിദ്ധു പറയുമ്പോൾ സീതയും സിദ്ധുവും പുഞ്ചിരിച്ചു. എങ്കിൽ അപ്പുവിൻ്റെ കണ്ണിൽ അവളോടുള്ള പ്രണയം മാത്രം തെളിഞ്ഞു നിന്നു. അമ്മയെയും ഇന്ദ്രേട്ടനെയൊക്കെ കണ്ടോ നിങ്ങൾ? സീത ചോദിച്ചു. എല്ലാവരെയും കണ്ടു, വീട്ടിലേക്ക് പോകാൻ നിൽക്കുക, അപ്പു പറഞ്ഞു. അമ്മ വന്നില്ല അപ്പു, കണ്ടില്ലല്ലോ? സീത ചുറ്റുമൊന്ന് നോക്കി ചോദിച്ചു. അമ്മ വന്നതാ, ഇത്തിരി പൊരിയും മുറുക്കൊക്കെ വാങ്ങി സുമതി ചേച്ചിയുടെ കൂടെ തിരിച്ചുപോയി, അപ്പു പറഞ്ഞതും സീതയൊന്ന് പുഞ്ചിരിച്ചു. അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടം അതാണ്, പൊരിയും മുറുക്കും. അത് വാങ്ങി പിന്നെ അമ്മ സ്ഥലം വിടും, പണ്ടേ അങ്ങനെയാ. സീത അമ്മയെ ഓർത്ത് പുഞ്ചിരിച്ചു. അവരോട് ഇത്തിരി വർത്തമാനം പറഞ്ഞ് യാത്ര പറഞ്ഞ് സിദ്ധുവും അപ്പുവും പോകുമ്പോൾ സിദ്ധുവും സീതയും പുഞ്ചിരിയോടെ അവരെ നോക്കി നിന്നു. പിന്നെ വീണ്ടും അവർ കടയിലെ സാധനങ്ങളിലേക്ക് നോക്കി. നിന്റെ കയ്യിലെ പാകത്തിന് വാങ്ങിയാൽ പോരെ സീതയെ? അവളുടെ കയ്യെ നോക്കി സിദ്ധു പറഞ്ഞു. അത് പോരടാ, അവളുടെ കയ്യിലൊക്കെ നീര് വന്നിട്ടുണ്ട്, കുറച്ചുകൂടി വലുത് വാങ്ങണം, എന്നാലേ പാകമാകൂ. അല്പം വലിയ വളയെടുത്ത് നോക്കി സീത പറഞ്ഞതും സിദ്ധുവും ഓരോ വളകളും വലിപ്പം നോക്കിക്കൊണ്ടിരുന്നു. ചുവപ്പും കറുപ്പും വെള്ളയും അങ്ങനെ ഒത്തിരി കുപ്പിവളകൾ വാങ്ങിക്കൂട്ടി സിദ്ധു. ഇത്രയൊക്കെ വേണോടാ? സിദ്ധു വാങ്ങുന്ന നിർത്തുന്നില്ലെന്ന് കാണേ അവനെ നോക്കി സീത ചോദിച്ചു. ഇതുവരെ എന്നോടൊന്നും വേണമെന്ന് പറഞ്ഞിട്ടില്ല പെണ്ണ്, ഇന്നാണ് കുപ്പിവള കൊണ്ടുവരുമെന്ന് ചോദിച്ചത്. എത്ര വാങ്ങിയിട്ടങ്ങ് മതിയാവുന്നില്ല എൻ്റെ ഏട്ടത്തീ. അവൻ പറയുമ്പോൾ സീത അവനെ തന്നെ നോക്കി നിന്നുപോയി. വല്ലാത്തൊരു ആവേശവും സന്തോഷവും നിറഞ്ഞു നിൽക്കുന്നു ആ മുഖത്ത്.
അവളവൻ വാങ്ങുമെന്ന് നോക്കി നിന്നുപോയി. എൻ്റെ സീതമ്മയ്ക്കൊന്നും വേണ്ടേ? കാതോരം തൻ്റെ പ്രിയപ്പെട്ട ശബ്ദം അവളൊന്ന് പിടഞ്ഞു തിരിഞ്ഞു നോക്കി. കുപ്പിവളകളും മാലകളും എല്ലാം നോക്കി വീണ്ടും സീതയെ നോക്കി ഇന്ദ്രൻ. വേണ്ടത് വാങ്ങിക്കൂ സീതേ, നോക്ക്. തന്നെ മാത്രം നോക്കി നിൽക്കുന്നവളെ പിടിച്ച് തിരിച്ച് ഇന്ദ്രൻ പറയുമ്പോൾ അടുത്ത് നിൽക്കുന്ന സിദ്ധുവും ഒന്ന് പുഞ്ചിരിയോടെ അവളെ നോക്കി. എനിക്കൊന്നും വേണ്ട, എല്ലാം എൻ്റെ അടുത്തുണ്ട്. അവനെ നോക്കി സീത പറഞ്ഞതും അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, എന്തിലേന്ന് വാങ്ങടോ, എൻ്റെ ഒരു ആഗ്രഹമല്ലേ, നോക്ക്. അവളുടെ അടുത്ത് വന്ന് ഇന്ദ്രൻ പറയുമ്പോൾ അവൾ ആ കട മുഴുവൻ കണ്ണോടിച്ചു. പിന്നെ അവനെ നോക്കി. എന്ത് പറഞ്ഞാലും വാങ്ങിത്തരൂ? അവൾ ചോദിച്ചതും ഒന്ന് ആലോചിക്കുക പോലും ചെയ്യാതെ ഒരു ചിരിയോടെ തലയാട്ടി ഇന്ദ്രൻ. കളിയാക്കരുത്. വീണ്ടും സീത പറയുമ്പോൾ അവനില്ലെന്ന് വീണ്ടും തലയിട്ടി. എന്നാ എനിക്ക് ആ ടെഡി ബിയർ വാങ്ങിച്ചു തരുമോ? വല്ലാത്ത മടിയോടെ ദൂരെ തൂക്കിയിട്ടിരിക്കുന്ന ടെഡിയെ ചൂണ്ടിക്കാണിച്ച് സീത പറയുമ്പോൾ പിന്നിൽ നിൽക്കുന്ന സിദ്ധു ഉറക്കെ ചിരിച്ചുപോയി. ഇന്ദ്രനും ചിരി വരുന്നുണ്ട്. എങ്കിലും അത് കാണിക്കാതെ അവളെ തന്നെ നോക്കി ഇന്ദ്രൻ. ഒരു കൊച്ചിനൊക്കത്ത് വെക്കാനായി അപ്പോഴാ അവളുടെ ഒരു ടെഡി. ഉറക്കെ ചിരിച്ച് സിദ്ധു പറയുമ്പോൾ അവനെന്ന് കൂർപ്പിച്ച് നോക്കി സീത. അവളുടെ കണ്ണുകൾ ഇന്ദ്രനെ നോക്കിയതും അവൻ്റെ മുഖത്ത് ഒരു കളിയാക്കി ചിരി കാണെ അവർ രണ്ടുപേരും കൂർപ്പിച്ച് നോക്കി മുന്നോട്ട് നടന്നു സീത. അമ്മയുടെയും സിന്ധുവിൻ്റെയും കൂടെ ഗാനമേള നടക്കുന്ന ഭാഗത്ത് അവൾ നിന്നു. ഒത്തിരി സമയമായതും എല്ലാവരും വീട്ടിലേക്ക് തിരിച്ചു. അവളുടെ കണ്ണുകൾ ഇന്ദ്രനെ തിരിഞ്ഞുവെങ്കിലും അവിടെയൊന്നും അവനെ കണ്ടതേയില്ല. ഇന്ദ്രൻ വരാൻ ഇനിയും വൈകുമെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ ആ തമ്പുരാട്ടിയമ്മ സിന്ധുവിൻ്റെയും അഫ്സലിൻ്റെയും കൂടെ സീതയെ തറവാട്ടിലേക്ക് പറഞ്ഞയച്ചു. അമ്മ വന്ന കാറിൽ തന്നെ അവർ കൊല്ലത്തേക്ക് തിരിച്ചു. വീട്ടിലേക്ക് വന്ന് നല്ല ക്ഷീണം തോന്നി സീതയ്ക്ക്. ഒന്ന് കുളിച്ച് സാധാരണ കോട്ടൺ സാരിയും ഉടുത്ത് കണ്ണാടിക്ക് മുന്നിൽ നിന്ന് മുടി തുവർത്തിക്കൊണ്ടിരുന്നു സീത. നെറ്റിയിലെ സിന്ദൂരവും പൊട്ടും എല്ലാം മാഞ്ഞു പോയിട്ടുണ്ട്. എങ്കിലും സിന്ദൂരരേഖയിൽ ചെറിയൊരു ചുവപ്പുണ്ട്. അങ്ങനെ കാണാൻ തന്നെ വല്ലാത്തൊരു ഭംഗിയുണ്ട് അവൾക്ക്. മുടിയൊന്നാകെ വിടർത്തിയിട്ട് അവൾ മുടി കോതി ഒതുക്കിക്കൊണ്ടേയിരുന്നു. പെട്ടെന്ന് കണ്ണാടിയിൽ കാണുന്ന തൻ്റെ പ്രതിബിംബത്തിലേക്ക് ഒന്ന് നോക്കി സീത. അവളുടെ മനസ്സിലേക്ക് നിറവയറുമായി നിൽക്കുന്ന ചന്ദ്രികയുടെ രൂപം തെളിഞ്ഞു വന്നും അവൾ അവളെ അങ്ങനെ ഒന്ന് സങ്കല്പിച്ച് നോക്കി. അവളുടെ ചുണ്ടിൽ ഒരു ചിരി തെളിഞ്ഞു. അവൾ കട്ടിൽ കിടക്കുന്ന ഒരു തലയണയെടുത്ത് സാരി അല്പം മാറ്റി തലയണ വയറിലേക്ക് വെച്ച് സാരി കൊണ്ട് മറച്ചു വെച്ച് അവളെ കണ്ണാടിയിലൊന്ന് നോക്കി. ഇപ്പോൾ തന്നെ കണ്ട ഒരു ഗർഭിണിയെ പോലെയുണ്ട്. അവളൊരു ചിരിയോടെ വയറിൽ വെച്ച് തലയണയെ മെല്ലെ തലോടി പുഞ്ചിരിച്ച് അവൾക്ക് എന്തോ ഒരു സന്തോഷവും നാണവും എല്ലാം കൂടെ വന്നു പോയി. സീതമോ, അങ്ങനെ ആവാൻ വേണമെങ്കിൽ ഞാൻ സഹായിക്കാം കേട്ടോ.
കണ്ണാടിയിൽ നോക്കി വയറും വീർപ്പിച്ചിരുന്ന സീത ഒരു ഞെട്ടലോടെ റൂമിന്റെ ഡോറിലേക്ക് തിരിഞ്ഞു നോക്കിയതും പിന്നിലേക്ക് കയ്യും കെട്ടി ഒരു കള്ളച്ചിരിയോടെ തന്നെ നോക്കി വാതിൽ ചാരി നിൽക്കുന്നവനെ കാണേ അവനെ നോക്കാൻ കഴിയാതെ നാണക്കേട് കൊണ്ട് കണ്ണുകൾ മുറുകെ അടച്ചുപോയി സീത. അവളുടെ ആ നിൽപ്പ് കാണേ അവൻ അവളുടെ വല്ലാത്ത ഇഷ്ടം തോന്നിപ്പോയി. ഒരു ചിരിയോടെ ഡോറും അടച്ച് തന്റെ അടുത്തേക്ക് വരുന്നവനെ അറിയേ വയറിൽ വെച്ച തലയണ മെല്ലെ എടുത്ത് കട്ടിലേക്ക് എറിഞ്ഞവൾ അവനെ നോക്കി. ഞാൻ വെറുതെ തമാശയ്ക്ക്. അവനെ നോക്കാതെ സീത ഒരു ചിരി വരുത്തിക്കൊണ്ട് പറഞ്ഞു, തമാശയാക്കണ്ടെന്നേ, നമുക്ക് കാര്യമായിട്ട് തന്നെ നോക്കിക്കൂടെ പെണ്ണേ. അവളുടെ അടുത്തേക്ക് വന്നവനൊരു ചിരിയോടെ പറയുമ്പോൾ തല താഴ്ത്തി അതേ നിൽപ്പ് നിന്നു സീത. അവളുടെ ആ നിൽപ്പ് കാണേ അവൻ ഒരു ചിരിയോടെ അവളുടെ അടുത്തേക്ക് വന്നു അവളുടെ കവിളിലൊന്ന് മുത്തിയതും പെട്ടെന്ന് മിഴിയുയർത്തി അവനെ ഒന്ന് നോക്കി സീത.
അവനൊരു ചിരിയോട് രണ്ട് കണ്ണും ഒന്ന് ചിമ്മി കാണിച്ചു. കുളപ്പടവിൽ വെച്ച് തന്റെ കവിൾ ചുംബിച്ച കൗമാരക്കാരനാണ് ഇപ്പോ തന്റെ മുന്നിൽ നിൽക്കുന്നതെന്ന് തോന്നിപ്പോയി സീതയ്ക്ക്. പക്ഷെ പണ്ടത്തെ പോലെ ഇപ്പോ തനിക്ക് കൗമാരക്കാരോട് ദേഷ്യമില്ല. മറിച്ച് മറ്റെന്തൊക്കെയോ ആണ് തനിക്ക് അവനോട്. തന്റെ തൊട്ടടുത്ത് അടുത്ത അവന്റെ ഗന്ധവും ശ്വാസവും സാമീപ്യവും അറിയെ അവളുടെ മിഴികൾ അവനെ നോക്കാൻ കഴിയാതെ പിടഞ്ഞു. ദേഹം മുഴുവൻ വിയർപ്പാ, ഞാനൊന്ന് കുളിച്ചു വരാം, ഉറങ്ങരുത്. അവളുടെ കവിൾ മെല്ലെ തട്ടി ഇന്ദ്രൻ അവളുടെ കയ്യിലേക്ക് ഒരു കവർ വെച്ച് കൊടുത്തുകൊണ്ട് പറഞ്ഞ് തിരിഞ്ഞു നടന്നതും അവൾ ആ കവറിൽ എന്താണെന്ന പോലെ തുറന്നു നോക്കിയതും അവൾ വിടർന്ന കണ്ണുകളോടെ ആ കവറിലേക്കും ബാത്റൂമിലേക്ക് നടന്നു പോകുന്നവനെയും ഒന്ന് നോക്കി. ആ കവറിൽ കൈയിട്ട് അതിൽ കിടക്കുന്ന പിങ്ക് നിറത്തിൽ പഞ്ഞി പോലെയുള്ള കുഞ്ഞ് ടെഡി ബിയർ കയ്യിലെടുക്കുമ്പോൾ താൻ ഒരുപാട് കൊതിച്ചിട്ടും ഇതൊന്നും വാങ്ങാൻ കഴിയാതെ നോക്കി നിന്ന അവളുടെ ബാല്യം അവളുടെ മനസ്സിലേക്ക് ഓടി വന്നു. അവളൊരു പുഞ്ചിരിയുടെ ടെഡി നെഞ്ചോട് ചേർത്ത് പിടിച്ച് അവളുടെ കണ്ണുകളിൽ സന്തോഷത്തിന്റെ നീർമുത്തുകൾ തിളങ്ങി നിന്നു. ഒരു തമാശയ്ക്ക് പറഞ്ഞതാണ്, എങ്കിലും അതിങ്ങനെ അവൻ തന്റെ കയ്യിൽ കൊണ്ടു തന്നപ്പോ എന്തോ വല്ലാത്ത സന്തോഷം തോന്നി അവൾക്ക്. ആ സന്തോഷത്തോടെ തന്നെ അവൾ അവനെ കാത്തുന്ന പോലെ കട്ടിലേക്കിരുന്നു. ഓരോ നിമിഷം കഴിയുന്തോറും അവളുടെ ഹൃദയമിടിപ്പ് കൂടുന്നതും നെഞ്ചിൽ വല്ലാത്തൊരു ഭാരം വന്നു കൂടുന്നതും അവൾ അറിഞ്ഞു. പെട്ടെന്ന് ബാത്റൂമിന്റെ ഡോർ തുറക്കുന്ന ശബ്ദം കേട്ടതും നെഞ്ചിൽ കൈവച്ചൊന്ന് തിരിഞ്ഞു നോക്കി സീത. ഒരു വൈറ്റ് കളർ ബാത്തിങ് ടവൽ മാത്രം ഉടുത്ത് പുറത്തേക്ക് വരുന്നവനെ കാണെ അവനെ തന്നെ നോക്കിയിരുന്നു പോയി സീത. അവളെ കാണാൻ അവനൊരു ചിരിയുടെ നേരെ കണ്ണാടിക്ക് മുന്നിൽ വന്നിരുന്നു. തല നേരെ തുടയ്ക്കാത്തത് കൊണ്ട് തന്നെ മുടിയിൽ നിന്ന് ഇപ്പോഴും വെള്ളത്തുള്ളികൾ ഇറ്റിറ്റു വീഴുന്നുണ്ട്. താടിയിലും നെഞ്ചിന്റെ രോമങ്ങളിലുമെല്ലാം വെള്ളത്തുള്ളികൾ ഒരു മുത്തുപോലെ പതിഞ്ഞു കിടക്കുന്നു. അതിൽ ചിലത് ഉരുണ്ടുവന്ന് അവന്റെ രുദ്രാക്ഷമാലയിൽ വന്ന് ചിന്നി ചിതറി പതിക്കുന്നു. കണ്ണാടിയിലെ പ്രതിബിംബത്തിൽ കാണുന്ന അവനെ തന്നെ നോക്കി സീത നിൽക്കുമ്പോൾ അവന്റെ ഓരോ കുഞ്ഞു പ്രവൃത്തികളും കണ്ണെടുക്കാതെ കൗതുകത്തോടെ നോക്കിയിരുന്നവൾ മുടി ചീകി ഒതുക്കുമ്പോഴും ടവൽ മാറ്റി മുണ്ട് ഉടുക്കുമ്പോഴും എല്ലാം അവന്റെ മിഴികളും അവളെ തേടി ചെന്നു. പ്രണയത്തോടെ സ്വന്തമാക്കാനുള്ള കൊതിയോടെ തന്നെ നോക്കുന്നവളുടെ പേടിയും വെപ്രാളവുമെല്ലാം ഒരു ചിരിയോടെ അവന്റെ കണ്ണുകൾ ഒപ്പിയെടുക്കുമ്പോൾ അവളുടെ കണ്ണുകളും അവനുമായി ഉടക്കി. അവൻ ദേഹത്തടിച്ച പെർഫ്യൂമിന്റെയും ബോഡി ലോഷന്റെയും സുഗന്ധം ആ മുറിയിൽ മുഴുവൻ നിറഞ്ഞു നിന്നു. അവന്റെ ആ മത്ത് പിടിപ്പിക്കുന്ന മണം അവൾ കണ്ണുകളടച്ച് ആഞ്ഞു ശ്വസിച്ചതും പെട്ടെന്ന് അവളുടെ മൂക്കുത്തിയിൽ അവന്റെ ചുണ്ടുകൾ പതിഞ്ഞതും ഒരുമിച്ചായിരുന്നു. അവൾ പെട്ടെന്ന് കണ്ണു തുറന്ന് അവനെ നോക്കിയതും ഒരു ചിരിയോടെ അവളെ നോക്കി അവൻ അവളുടെ അടുത്ത് അത്രയും ചേർന്നിരുന്നു. ഈ മൂക്കുത്തിയും അന്ന് ഞാൻ വാങ്ങിച്ച സാരിയുമെല്ലാം ഉടുത്ത് നിന്നെ അമ്പലത്തിൽ വെച്ച് കണ്ടപ്പോഴേ ഇങ്ങനെയൊന്ന് തരണമെന്ന് കരുതിയാ, അതിന് നിന്നെ ഒന്ന് ഒഴിഞ്ഞു കിട്ടണ്ടേ? ഒരു സ്വകാര്യം പോലെ അവൻ തന്റെ കാതോരം വന്ന് പറയുമ്പോൾ അവളുടെ ചുണ്ടിൽ പുറത്ത് വരാൻ വേണ്ടി നിൽക്കുന്ന ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. അത് മറക്കാൻ എന്നോണം രണ്ട് ചുണ്ടും കൂട്ടിപ്പിടിച്ച് അവനെ നോക്കാതെ തലം താഴ്ത്തിയിരുന്നു അവൾ.